بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال فمن ربكما يا موسى؟ قال ربنا الذي أعطى كل شيء خلقه ثم هدى. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, പുതിയ ഒരു ഹിജ്റ വർഷത്തിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാം വർഷത്തിലാണ് നമ്മളെല്ലാവരും പ്രവേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ ഈ ഹിജ്റ വർഷം നമ്മെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു വർഷമായി തീരാനുള്ള പ്രാർത്ഥനയും അതിനനുസരിച്ചുള്ള പ്രവർത്തനവും നമ്മളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിത്തീരേണ്ടതാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസം, ഒന്നാമത്തെ മാസം മുഹറം മാസമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. മുഹറം മാസം മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അദ്ദേഹത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മാസമാണ്.
മൂസാ നബി മാത്രമല്ല, അള്ളാഹുവിന്റെ ഈ ദീൻ പ്രബോധനം ചെയ്യുന്ന വിഷയത്തിൽ ഒരേ കാലത്ത് മൂസ അലൈഹി ഇസ്ലാമിനെ സഹായിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ അനുസ്മരിച്ചതുപോലെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഹാറൂൻ നബിയാണ്. രണ്ടുപേരും ഒരേ സമയത്ത് ഒരേ നാട്ടിൽ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രമകരമായ ജോലികളിൽ ഏർപ്പെട്ടു എന്ന് ഖുർആൻ അനുസ്മരിക്കുകയാണ്. മൂസ അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള ചില പാഠങ്ങൾ നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുന്നത് സന്ദർഭോചിതമായിരിക്കും. അക്കാലത്തുള്ള മൂസ അലൈഹി ഇസ്ലാമിന്റെ ശത്രുക്കളുടെ പേരുകളും ഖുർആൻ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഒന്ന്, അധികാരത്തിന്റെ ഏറ്റവും മോശമായ രൂപമായിരുന്ന ഫറോവയാണ്, ഫിർഔനാണ്. മറ്റൊന്ന്, ഫിർഔനെ എല്ലാ വിഷയങ്ങളിലും കുറ്റകൃത്യങ്ങളിലും സഹായിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ ഖാറൂനാണ്. മൂന്നാമത് ഒരാളുടെ പേരും ഖുർആൻ പരാമർശിക്കുന്നു, അത് ഹാമാനാണ്. അദ്ദേഹവും ഒരു വലിയ ഒരു പണക്കാരനായിരുന്നു. സമൂഹത്തോടോ അതേപോലെ തന്നെ പാവപ്പെട്ട ആളുകളോടോ ഒരു പ്രതിബദ്ധതയുമില്ലാത്ത വളരെ മോശപ്പെട്ട പ്രതിരൂപങ്ങളായിട്ടാണ് ഈ മൂന്ന് പേരെയും വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത്. നമുക്കറിയാം, മൂസ അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഖുർആൻ പല അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. മൂസ അലൈഹി ഇസ്ലാമിന്റെ പേര് തന്നെ ഇരുപത്തിയഞ്ച് സ്ഥലങ്ങളിൽ, അതിലധികം സ്ഥലങ്ങളിൽ ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അൻപതിലധികം ആയത്തുകളിൽ തന്നെ മൂസ അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം വിശദീകരിക്കുകയാണ്. ഒരുപാട് ഗുണപാഠങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ നിന്നും വിശ്വാസികൾക്ക് പഠിക്കാനുണ്ട് എന്നുള്ള സന്ദേശമാണ് ഖുർആൻ ഇത് മുഖേന നമ്മൾ അറിയിക്കുന്നത്. അദ്ദേഹം നിയുക്തനായിട്ടുള്ള ജനത ഇസ്രായേൽ ജനതയാണ് എന്ന് നമുക്കറിയാം. ഇസ്രായേൽ എന്നുള്ള പേര് തന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ അപരനാമമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമൂഹത്തിന് മറ്റുള്ള ജനങ്ങൾക്കോ മറ്റുള്ള സമൂഹങ്ങൾക്കോ കൊടുക്കാത്ത അത്രയും വലിയ ഒരു പ്രാധാന്യം ഇസ്രായേലുകൾക്ക് അള്ളാഹു നൽകിപ്പോന്നിട്ടുള്ളത്. ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, യാ ബനി ഇസ്രായേൽ ഉദ്കുറൂ നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും വ ഫദ്ദൽതുക്കും അലൽ ആലമീൻ. ഇസ്രായേൽ സന്തതികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്, അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകിയില്ലേ. മാത്രമല്ല, മറ്റുള്ള സമൂഹങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ ഒരു പദവിയും നിങ്ങൾക്ക് നൽകിയില്ലേ എന്ന് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖുർആൻ ഒന്നിലധികം സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ഇതെല്ലാം അറിയിക്കുന്നത് ആ ജനതക്കുള്ള ഏറ്റവും വലിയ സ്വാധീനവും അതുപോലെ തന്നെ ഒരുപാട് കാലയളവിൽ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിട്ടുള്ള സമൂഹവുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളുമാണ്. മൂസ അലൈഹി ഇസ്ലാമിന്റെ ജീവിതം നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഈജിപ്തുമായി ബന്ധപ്പെട്ടതാണ്. അവിടെയുള്ള വിശ്വപ്രസിദ്ധമായ നദി നൈൽ നദി, അവിടെയും മൂസാ നബിയുടെ ചരിത്രം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അക്കാലത്തുള്ള ഫറോവ ആൺകുട്ടികളെ മുഴുവനും കൊന്നൊടുക്കുകയും പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മൂസ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു രക്ഷിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഉമ്മയോട് പറഞ്ഞത്, ഒരു പേടിയും വേണ്ട, നൈൽ നദിയിൽ ഈ കൊച്ചു കുഞ്ഞിനെ, ശിശുവിനെ ഒഴുക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ പിന്നീട് ശത്രുവായിട്ടുള്ള ഫറോവയുടെ കൊട്ടാരത്തിൽ എത്തിച്ചേരുന്നത്. അദ്ദേഹം യുവാവായ സമയത്തായിരുന്നുവല്ലോ. അദ്ദേഹം ബോധപൂർവമല്ലാതെ ചെയ്തിട്ടുള്ള ഒരു നരഹത്യയുടെ പേരിൽ, ഒരു കൊലപാതകത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് ആ നാട് വിടേണ്ടി വന്നിട്ടുള്ളത്. മദിയനിലേക്കാണ് മൂസ അലൈഹിസ്സലാം അദ്ദേഹം പോയിട്ടുള്ളത്. അവിടെ കുറെ വർഷം, പത്ത് വർഷം തന്നെ അദ്ദേഹം അവിടെ ജീവിതം നയിക്കുകയാണ്. തിരിച്ച് അദ്ദേഹം പോരുന്ന സമയത്താണ്, അദ്ദേഹത്തിന്റെ കുടുംബവുമായി പോരുന്ന സമയത്താണ് അള്ളാഹുവിന്റെ വിളിയാളമുണ്ടായിട്ടുള്ളത്. മൂസ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് തൂർ പർവ്വതത്തിൽ നിന്നും ഒരു വെളിച്ചം കണ്ടപ്പോൾ മൂസ അലൈഹിസ്സലാം അവിടേക്ക് ചെല്ലുകയാണ്. അവിടെ നിന്നാണ് അദ്ദേഹത്തെ പ്രവാചകനായി അള്ളാഹു നിയോഗിക്കുന്നത്. ഇവിടെ നമുക്കറിയാൻ സാധിക്കും, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ജീവിച്ചുപോയ മൂസ അലൈഹിസ്സലാം ആണെങ്കിലും അദ്ദേഹം ജീവിച്ചു എന്നുള്ളതിനും അദ്ദേഹം പ്രബോധനം നടത്തി എന്നുള്ളതിനും ഇന്നും അദ്ദേഹം ജീവിച്ച നാട് തെളിവായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. സീനാ പർവ്വതം, തൂർസീന പർവ്വതം, സീനാ താഴ്വര, നൈൽ നദി, ചെങ്കടൽ, ഇതൊക്കെ തന്നെ ഇന്നും നമ്മളുടെ മുമ്പാകെ സജീവമായി നിൽക്കുകയാണ്. മൂസ അലൈഹി ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ പിന്നീട് ആരംഭിക്കുകയാണ്. അള്ളാഹുമായിട്ടുള്ള സംസാരം ഖുർആൻ സൂറത്ത് ത്വാഹായിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല, നബിയാണ് എന്ന് ആളുകളെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മഹത്തായ രണ്ട് ദൃഷ്ടാന്തങ്ങളും മുഅ്ജിസത്തുകളും മൂസ അലൈഹിസ്സലാമിന് നൽകിയതായി ഖുർആൻ അറിയിക്കുകയാണ്. ഒന്ന്, ജാലവിദ്യക്കാരുടെ കാലഘട്ടമായതിനാൽ അവരുടെ ജാലവിദ്യകളെയൊക്കെ തന്നെ അതിജയിച്ചു നിൽക്കുന്ന മഹത്തായ ഒരു മുഅ്ജിസത്താണ്, കാലികമായ ഒരു അമാനുഷിക ദൃഷ്ടാന്തമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വടി പടച്ചതമ്പുരാൻ ആവശ്യപ്പെടുന്ന സമയത്ത് നിലത്തിട്ടാൽ അതൊരു പാമ്പായി സർപ്പമായി മാറുന്ന വളരെ ശ്രദ്ധേയമായ ഒരു അമാനുഷികതയാണ് മൂസ അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ വലതുകൈ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരഭാഗത്ത് സ്പർശിച്ചതിനു ശേഷം പിന്നീട് പുറത്തെടുക്കുമ്പോൾ അത് തൂവെള്ള നിറത്തിൽ പ്രകാശിക്കുകയും ചെയ്യുമെന്നുള്ള ദൃഷ്ടാന്തമാണ്. ഈ രണ്ട് ദൃഷ്ടാന്തങ്ങളുമായി മൂസ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ബോധനങ്ങൾ ജനങ്ങളെ അറിയിക്കുകയാണ്. ഫറോവയോടും ഈ കാര്യങ്ങൾ പറയണമെന്നാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണ് ഫിർഔനുമായി അദ്ദേഹം സംവാദം നടത്തുന്നത്. ആ സമയത്ത് ഫിർഔൻ മൂസ അലൈഹിസ്സലാമിനെ ഉത്തരം മുട്ടിക്കുന്നതിന് വേണ്ടി ചോദിച്ച രണ്ട് പ്രസക്തമായ ചോദ്യങ്ങൾ ഖുർആൻ നമ്മളുടെ മുമ്പാകെ ഇട്ടുതരികയാണ്. ഒന്നാമത്തെ ചോദ്യം ഫമർ റബ്ബുക്കുമാ യാ മൂസ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഹാറൂൻ നബിയോടും മൂസ അലൈഹിസ്സലാമിനോടും സംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഇരുവരും ക്ഷണിക്കുന്ന ദൈവം ആരാണ്, റബ്ബ് ആരാണ് എന്നാണ് അദ്ദേഹം ഒരു അന്വേഷണ ബുദ്ധിയ ചോദിക്കുന്നത്. ആ സമയത്ത് മൂസ അലൈഹിസ്സലാം കൊടുക്കുന്ന മറുപടിയുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന, ഞങ്ങൾ ഇരുവരും ക്ഷണിക്കുന്ന പടച്ചതമ്പുരാൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ എല്ലാ വസ്തുക്കൾക്കും, ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഒരു സൃഷ്ടിഘടന നൽകിയിട്ടുള്ള, സൃഷ്ടിപ്പ് നൽകിയിട്ടുള്ള നാഥനെയാണ്, ആ നാഥനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല സുമ്മഹദ, അതിനുശേഷം അവക്കൊക്കെ തന്നെ ചലിക്കാനാവശ്യമായ, മുന്നോട്ട് നീങ്ങാനാവശ്യമായ, എല്ലാ പുരോഗതിയും നേടിയെടുക്കാനാവശ്യമായ മാർഗങ്ങളും അള്ളാഹു തആല നൽകിയിട്ടുണ്ട് എന്നാണ്. ഒരു പരമാണു മുതൽ പ്രപഞ്ചത്തിലെ ഗാലക്സി വരെയുള്ള എല്ലാ തരം സൃഷ്ടിജാലങ്ങളെയും ചൂഴ്ന്നു നിൽക്കുന്ന, അതുമൊക്കെ ബന്ധപ്പെടുന്ന വലിയൊരു മറുപടിയാണ് മൂസ അലൈഹിസ്സലാം നൽകുന്നത്. ഞങ്ങൾ ക്ഷണിക്കുന്ന പടച്ചതമ്പുരാൻ എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും സൃഷ്ടിച്ചതിനു ശേഷം അതിന് ഹിദായത്ത് നൽകുകയും മാർഗദർശനം നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു നാഥനിലേക്കാണ് ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മറ്റൊരു ദിശയിലേക്കാണ് മൂസ അലൈഹി സ്വലാമിന്റെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. അതിന് മറുപടി ഫിറഔനക്കില്ലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത്. എങ്കിൽ രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്, ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, ഇതൊന്നും നമ്മളുടെ കാക്കകാരണവന്മാർക്ക്, ഞങ്ങളുടെ പിതാക്കന്മാർക്ക്, ഞങ്ങളുടെ മുൻ സമുദായങ്ങൾക്കറിയാത്ത വിഷയങ്ങളാണ്. അതുകൊണ്ട് അവരൊക്കെ പിഴച്ചുപോയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മുൻകഴിഞ്ഞ സമൂഹങ്ങളുടെ അവസ്ഥ എന്താണ്? മുൻകഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? അവർ രക്ഷപ്പെടുമോ എന്നാണ് മൂസ അലൈഹിസ്സലാമിനെ ഉത്തരം മുട്ടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. ആ സമയത്ത് മൂസ അലൈഹിസ്സലാം മറുപടി പറയുന്നുണ്ട്, ഖാല ഇൽമുഹ ഇൻദ റബ്ബി, അതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു തആലക്കാണ് അറിയുക. പൂർവിക സമുദായത്തെ സംബന്ധിച്ച്, മുൻകഴിഞ്ഞ ആളുകളെ സംബന്ധിച്ച് അവർ നേർമാർഗത്തിലാണോ ദുർമാർഗത്തിലാണോ എന്നുള്ള കാര്യമൊക്കെ ഞാനല്ല പ്രവചിക്കുക. അവരെ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ ആക്കുന്നത് ഞാനല്ല. അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം അള്ളാഹുവിനുണ്ട്. ഇൽമുഹ ഇൻദ റബ്ബി ഫീ കിതാബ്, ഒരു പ്രമാണത്തിൽ, ഒരു രേഖയിൽ അള്ളാഹു ആ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ലാ യദില്ലു റബ്ബി വലാ യൻസ, അള്ളാഹു എന്റെ റബ്ബ് ആരെയും വഴിപിഴപ്പിക്കുകയില്ല. മാത്രമല്ല വലാ യൻസ, ദുർമാർഗത്തിലായിപ്പോയ ആളുകളെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള മറവിയും അള്ളാഹുവിന് സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂസ അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഏറ്റവും പ്രസക്തമായി തീരുന്നത്. ലോകാവസാനം വരെയുള്ള പ്രബോധിതരായ പ്രബോധകരായ ആളുകൾക്കുള്ള ഒരു ചൂണ്ടുപലക എന്നുള്ള നിലക്കാണ് അള്ളാഹു ഈ കാര്യം നമ്മളെ അറിയിക്കുന്നത്. പടച്ചതമ്പുരാനെ പറ്റി പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിന്റെ കഴിവുകളെപ്പറ്റി വീണ്ടും വീണ്ടും ആളുകളോട് ബോധനം നടത്തിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ജനങ്ങളിൽ നിന്നും ചില ആവശ്യമില്ലാത്ത അനാവശ്യമായ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് അത് ഈ രൂപത്തിലുള്ള യുക്തിഭദ്രമായ മറുപടി നൽകിക്കൊണ്ട് അവരെ ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള കാര്യമാണ് മൂസ അലൈഹിസ്സലാം നടത്തിയിട്ടുള്ളത്. മൂസ അലൈഹിസ്സലാമിന്റെ ജീവിതത്തിന്റെ ഒടുക്കം അത്ഭുതകരമായി തന്നെയാണ് ഖുർആൻ രേഖപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ജനന സമയത്ത് എങ്ങനെയൊക്കെയാണോ വിസ്മയിപ്പിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അതേപോലെ തന്നെ വിസ്മയകരമായ അത്ഭുതകരമായ ചില സംഭവങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ അവസാനത്തെ കാലഘട്ടത്തിലും ഉണ്ടായതായി ഖുർആൻ എടുത്തുദ്ധരിക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൈൽ നദിയുടെ ഓളങ്ങളിലേക്കാണ് മൂസാ നബി അലൈഹിസ്സലാം എന്നുള്ള ശിശുവിനെ അദ്ദേഹത്തിന്റെ ഉമ്മ എടുത്തെറിഞ്ഞിട്ടുള്ളത്. അതേസമയം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറ്റവും അവസാനത്തെ കാലഘട്ടത്തിലും സംഭവിക്കുന്നത് സമാനമായ ഒരു കാര്യമാണ്. മൂസ അലൈഹിസ്സലാം ഫറോവയുടെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും അക്രമത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹം ചെങ്കടൽ കടന്നുകൊണ്ട് മറുകര പറ്റാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. അപ്പോഴാണ് കരയിലെത്തിയപ്പോഴേക്കും ആർത്തലച്ചു വരുന്ന, അദ്ദേഹത്തെ പേടിപ്പെടുത്തുന്ന ഫറോവയുടെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും സൈന്യത്തെ മൂസ അലൈഹിസ്സലാം കാണുന്നത്. ആ സമയത്താണ് അള്ളാഹു പറയുന്നത്, വൈദ് ഫറക്ന ബിക്കുമുൽ ബഹ്റ. ഈ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് പറയുകയാണ്, അള്ളാഹു മൂസ അലൈഹിസ്സലാമിനോട് സമുദ്രത്തിൽ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള വടികൊണ്ടടിക്കാൻ ആവശ്യപ്പെടുകയാണ്. അത് ഒരു അമാനുഷികമായ സംഭവം തന്നെയാണ്. മൂസ അലൈഹിസ്സലാം ചെങ്കടലിലടിക്കുകയും പെട്ടെന്ന് ചെങ്കടൽ രണ്ട് ഭാഗമായി മാറിപ്പോവുകയും ചെയ്യുകയാണ്. അതിന്റെ വിടവിലൂടെ മൂസ അലൈഹിസ്സലാമും അദ്ദേഹത്തിന്റെ അനുയായികളും കടന്നു പോകുകയാണ്. അതാണ് ഖുർആൻ പറയുന്നത്, വൈദ് ഫറക്നാ ബിക്കുമുൽ ബഹ്റ, നാം സമുദ്രം പിളർത്തിയ സന്ദർഭം. ഫഅൻജൈനാക്കും, നിങ്ങളെ നാം രക്ഷപ്പെടുത്തുകയുണ്ടായി. മൂസാ നബിയെയും ഹാറൂൻ നബിയെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയുണ്ടായി. വ അഗ്റഖ്നാ ആല ഫിർഔൻ, ഫറോവയെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും നാം അവരെ നശിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല വ അൻതും തൻദുറൂൻ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ കൺമുമ്പിലാണ് ഈ തരത്തിലുള്ള അത്ഭുതം സംഭവിച്ചിട്ടുള്ളത് എന്നാണ്. നമുക്കറിയാം, മൂസ അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ഫറോവയെയും അദ്ദേഹത്തിന്റെ ധിക്കാരികളായ അനുയായികളെ അള്ളാഹു നശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് ഒരു മുഹറം മാസത്തിലായിരുന്നു. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ കാര്യം വ്യക്തമായി അറിയാൻ സാധിച്ചത് അദ്ദേഹം മദീനയിൽ വന്നപ്പോഴാണ്. മദീനയിൽ വന്ന സമയത്ത് അവിടെയുള്ള മൂസ അലൈഹിസ്സലാമിന്റെ അനുയായികളെന്ന് പറയുന്ന ജൂതന്മാർ, അവർ മുഹറത്തിന്റെ പത്താമത്തെ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിക്കുകയുണ്ടായി. നബി അവരോട് ചോദിച്ചു, എന്താണ് ഈ നോമ്പിന്റെ പശ്ചാത്തലം? അവർ പറഞ്ഞു കൊടുക്കുന്നു, ഈ ദിവസം മൂസയെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ഫറോവയെ അള്ളാഹു കൊല്ലുകയും ചെയ്തിട്ടുള്ള ദിവസമാണ്. അതിന്റെ നന്ദി സൂചകമായി കൊണ്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിക്കുന്ന ഒരു വാചകമുണ്ട്. അങ്ങനെയെങ്കിൽ അന അഹക്കു ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസാ നബിയുമായി കൂടുതൽ ബന്ധമുള്ളത് പ്രവാചകൻ എന്നുള്ള നിലക്ക് എനിക്കാണ്.
അതുകൊണ്ട് ഞാനാണ് നോമ്പെടുക്കാൻ ഏറ്റവും അർഹമായിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. മാത്രമല്ല, അവരിൽ നിന്നും ഒരു ഭിന്നത ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഒരു വ്യത്യാസം ഉണ്ടാക്കുന്നതിന് വേണ്ടി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒമ്പതിനും ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് പറയുന്നുണ്ട്. സഹോദരങ്ങളെ, മുഹറം ഒൻപതിന്റെ താസുആ നോമ്പും മുഹറം പത്തിന്റെ ആശൂറാ നോമ്പും ഏറ്റവും പുണ്യകരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നിശ്ചയിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഈ നോമ്പിനെ പറ്റി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: അഫ്ളലു സിയാം ബഅദ ശഹ്രി റമളാൻ. റമളാൻ കഴിഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പുണ്യകരമായ നോമ്പെന്ന് പറഞ്ഞാൽ സിയാമു ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ് എന്നാണ്. മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പാണ് എന്നാണ് വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ വരുന്ന തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമാണ് മുഹറം ഒൻപതും പത്തുമായി നിശ്ചയിച്ചിട്ടുള്ളത്. ആ ദിവസങ്ങളിൽ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുകയും മൂസ അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾ സ്മരിക്കുകയും ആ ചരിത്രത്തിൽ നിന്നുള്ള പാഠം ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് കൂടുതൽ പുണ്യകരമായ പ്രവർത്തനത്തിൽ അമലുസ്വാലിഹിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതാണ്. നാം മനസ്സിലാക്കിയതുപോലെ മൂസ അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹങ്ങൾ, അത് മുഖേന ആ സമൂഹം ഈ ലോക ചരിത്രത്തിൽ നേടിയിട്ടുള്ള ഇടം, അതൊക്കെ ഓർക്കുകയും നാമും നമ്മളുടെ സമൂഹത്തിൽ നമ്മളുടേതായ മേഖലകളിൽ നാം അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും അതിന് സഹായകമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെടണമെന്നുള്ള വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ മാസം നമ്മളെ അറിയിക്കുന്നത്. യുദ്ധം നിഷിദ്ധമാക്കിയിട്ടുള്ള നാല് ആദരണീയമായ മാസങ്ങളിലൊന്നാണ് മുഹറം മാസം എന്ന് നമുക്കറിയാം. അള്ളാഹുവിന്റെ മാസം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തെ പേര് വച്ചിട്ടുള്ളത്. ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്നാണ് പേര് വച്ചിട്ടുള്ളത്. മുഹറം മാസത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുകയും അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക. പടച്ചതമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, ഈ മാസവുമായി ബന്ധപ്പെട്ട് ലോകത്തെ പ്രബലമായ ഒരു വിഭാഗം ചിലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അദ്ദേഹത്തിന്റെ പൗത്രനായ അദ്ദേഹത്തിന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു കൊല്ലപ്പെട്ടതും മുഹ മുഹറം മാസത്തിലാണ്. രാഷ്ട്രീയമായ, തികച്ചും രാഷ്ട്രീയമായ കാരണങ്ങളാലാണ് അദ്ദേഹത്തിന്റെ കൊലപാതകമുണ്ടായിട്ടുള്ളത് എന്ന് ഇസ്ലാമിക ചരിത്രം വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഖുലഫാഉർ റാഷിദുകൾ എന്ന് പറയുന്ന അവരുടെ കാലഘട്ടവും കഴിഞ്ഞപ്പോഴേക്കും ഇസ്ലാമിൽ എന്തെന്നില്ലാത്ത ചില അനൈക്യം രൂപപ്പെടുകയാണ്. ഇറാഖിൽ അന്ന് ഭരണം നടത്തിയിട്ടുള്ള യസീദ്, അദ്ദേഹത്തിന്റെ അനുയായികളാണ് ഇദ്ദേഹത്തെ ഹുസൈൻ അള്ളാഹുവിനെ കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രന്റെ മരണം വളരെ വേദനാജനകമാണ്. പക്ഷേ ആ സംഭവത്തെയും കർബലയിൽ ഹുസൈൻ അള്ളാഹു കൊല്ലപ്പെട്ട സംഭവത്തെയും മുഹറം മാസത്തിലെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവത്തെയും ചേർത്തിയാണ് ചില ആളുകൾ സംസാരിക്കാറുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷമുണ്ടായിട്ടുള്ള ഒരു സംഭവത്തെ നമുക്ക് നബി വിശദീകരിക്കാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടുത്താൻ ഒരു അധികാരവുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കർബല സംഭവം അത് പിന്നീടുണ്ടായിട്ടുള്ള വളരെ വേദനാജനകമായ ഒരു സംഭവം എന്നുള്ള നിലക്കല്ലാതെ ആ ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുഃഖപ്രകടനം നമ്മെ സംബന്ധിച്ച് ഒരിക്കലും പാടില്ലാത്തതാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതുപോലെ മുഹറം പത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഫറോവ കൊല്ലപ്പെടുകയും മൂസ അലൈഹിസ്സലാം രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനെതിരായ രൂപത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം കൊല്ലപ്പെട്ടതാണ് മുഹറം മാസത്തിന്റെ പ്രത്യേകത എന്നുള്ള നിലക്കുള്ള വിശദീകരണങ്ങൾ നമ്മെ സംബന്ധിച്ച് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഷിയാക്കളാണ് ഇസ്ലാമിൽ രൂപപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയമായ ഈ പ്രസ്ഥാനമാണ് പിന്നീട് ഈ തരത്തിലുള്ള ചിന്തകൾ മുസ്ലിം ലോകത്ത് പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് പല ഭാഗങ്ങളിലും മുഹറം ഒന്ന് മുതൽ പത്ത് വരെയും ആളുകൾ നഹ്സായി, ദുശ്ശകുനത്തിന്റെ ദിവസങ്ങളായി ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുഃഖാചരണം ഇസ്ലാമിന് പരിചയമില്ലാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മളെ അദ്ദേഹം നമ്മളെ അറിയിക്കാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഏതെങ്കിലും ആളുകൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ പ്രമാണങ്ങളിലേക്ക് മടങ്ങേണ്ടതാണ്. നഹ്സ് എന്ന് പറയുന്ന ദുശ്ശകുനം എന്ന് പറയുന്ന സംഗതി മുഹറം മാസത്തിൽ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷിയാക്കൾ കേരളത്തിലില്ലെങ്കിലും ആ വിശ്വാസം നമ്മളുടെ നാടുകളിൽ പ്രചരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള മഹാഭൂരിഭാഗം വരുന്ന മുസ്ലിങ്ങളും മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ഏറ്റവും നല്ല പ്രവൃത്തികൾ ചെയ്തുകൂടാ എന്നുള്ള നിലക്ക് അവരുടെ എല്ലാ നല്ല പ്രവൃത്തികളും നല്ല തീരുമാനങ്ങളും കല്യാണവും ആഘോഷവും ഒക്കെ തന്നെ മാറ്റിവെക്കുന്ന ഒരു സമ്പ്രദായം കുറെ കാലമായി നമ്മളുടെ ഇടയിലും പ്രചരിച്ചു വരികയാണ്. ഇതിനെതിരിൽ നമ്മൾ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും യഥാർത്ഥ ഇസ്ലാമിന്റെ ആചാരങ്ങളും അടയാളങ്ങളും പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും വലിയ ആവശ്യമാണ് എന്ന് തോന്നുകയാണ്. സഹോദരങ്ങളെ, ഷിയാക്കളുടെ പ്രവർത്തനങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സംഘടിത ശക്തിയെ തകർക്കുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അരാജകത്വം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴും സിറിയയിൽ പത്ത് ശതമാനത്തോളം വരുന്ന ഈ ഷിയാക്കൾ തന്നെയാണ് തൊണ്ണൂറ് ശതമാനത്തിലേക്കും വരുന്ന ഷിയാക്കളല്ലാത്ത മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുകയും കൊലപാതകത്തിന് ഇരയാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ തീർച്ചയായും ഷിയാക്കളുടെ രാഷ്ട്രീയമായ ഈ നീക്കങ്ങൾക്കെതിരെ നമ്മൾ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും അതേപോലെ തന്നെ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും യഥാർത്ഥമായ ഭാവിക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് വലിയൊരു ആവശ്യമായി തീർന്നിരിക്കുകയാണ്, നമ്മളുടെ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തരത്തിലുള്ള എല്ലാ ബിദ്അത്തുകളിൽ നിന്നും ഇങ്ങനെയുള്ള ഭീകരമായ അന്തരീക്ഷങ്ങളിൽ നിന്നും അള്ളാഹു ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ലോകത്ത് പ്രത്യേകിച്ചും കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ സിറിയയിലൊക്കെ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്ന് ലോക മീഡിയകൾ നമ്മളെ അറിയിക്കുകയാണ്. നിരാലംബരായ സ്ത്രീകൾ, അതേപോലെ തന്നെ അനാഥകളായ കുഞ്ഞുങ്ങൾ അവിടെ ഇപ്പോഴും വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹലബ് എന്ന് പറയുന്ന സിറിയയിലെ പട്ടണത്തിൽ അയ്യായിരത്തിലധികം പള്ളികളാണ് തകർക്കപ്പെട്ടിട്ടുള്ളത്. ആയിരത്തിലധികം ആശുപത്രികളാണ് തകർക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സിറിയയിലെ നിരാലംബരായ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹുവെ നീ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. ലോക മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും വലിയ ശാന്തിയും സമാധാനവും ഉണ്ടാക്കി തീർക്കാനുള്ള എല്ലാ തരത്തിലുള്ള ആലോചനകൾക്കും അള്ളാഹുവെ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. സഹോദരങ്ങളെ, ഇന്നേ ദിവസം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച എന്നുള്ള നിലക്ക് നമ്മുടെ പള്ളി കേന്ദ്രമായി നമ്മൾ നടത്തുന്ന ദഅവത്ത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കലക്ഷനാണ് എടുക്കുന്നത്. ഇത്തരത്തിൽ ആഴ്ചയിൽ, മാസത്തിൽ ഓരോ ആഴ്ചയിലും നമ്മൾ എടുക്കുന്ന ഈ സംഭാവന പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾക്ക് നമുക്ക് തുണയായിട്ടുണ്ട്. അതിൽ സഹകരിക്കുന്ന നമുക്കെല്ലാവർക്കും, എല്ലാ ഉദാരമതികൾക്കും അള്ളാഹുവെ നീ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നിയ്യത്തുകൾക്കനുസരിച്ച് കൊണ്ടുള്ള പുണ്യം അള്ളാഹുവെ നീ കൃത്യമായി അളവറ്റ രൂപത്തിൽ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അവസാനം ഈമാനോടുകൂടെ തൗബയോടുകൂടെ മരിച്ചു പിരിയാൻ അള്ളാഹുവെ നാഥ നീ ഞങ്ങൾക്കൊക്കെ അനുഗ്രഹം നൽകി ഞങ്ങളെ യഥാർത്ഥ മുസ്ലിങ്ങളായി മുത്തക്കികളായി ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളാക്കി അള്ളാഹുവെ ഞങ്ങൾ എല്ലാവരെയും മാറ്റണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനീൻ വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.